വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഭരണസമിതിയെ സംബന്ധിച്ച് 5 വർഷക്കാലം കൊണ്ട് അവരുടെ മനസ്സിലുള്ള എല്ലാ മോഹങ്ങളും പൂവണിയണമെന്നില്ല. അതിന് സാമ്പത്തികം മാത്രമല്ല, അതിന്റെ കാലയളവ് വരുന്നത്, അതുകൂടാതെ ഉദ്യോഗസ്ഥന്മാരുടെ സമയക്കുറവുണ്ടാവാം, അതേ തരത്തിലുള്ള മറ്റെന്തെങ്കിലുമൊക്കെ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടാവാം. എങ്കിലും ഈ ഭരണസമിതിയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കാനിരിക്കുന്ന, ഒരു മാസത്തിനുള്ളിൽ നടക്കാനിരിക്കുമ്പോൾ തീർച്ചയായും അതിന്റെ കോട്ടങ്ങൾ മാത്രമേ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ പറയുകയുള്ളൂ. എങ്കിലും ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്, ഒട്ടേറെ നല്ല കാര്യങ്ങൾ ഈ ഭരണസമിതി ചെയ്തു കഴിഞ്ഞു.
ചടങ്ങിൽ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനവും നടന്നു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി മോളിക്കുട്ടി പോൾ അധ്യക്ഷത വഹിച്ചു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ അന്നമ്മ മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K K Thankachan, ward മെമ്പർമാരായ E T Jose, C P Sureshan, CDS chairperson Saudamini Vijayan, T V Rajeevan, Lillikutty Dennis എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിലുള്ളവരെ അനുമോദിച്ചു. പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തി വീഡിയോയും സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വീഡിയോയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിന്റെ സന്ദേശവും പ്രദർശിപ്പിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി കെ പി സന്തോഷ് കുമാർ സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ വി വി രാജീവൻ നന്ദിയും പറഞ്ഞു. News bureau, Panathur.